നമ്മളിപ്പോൾ വളരെ പ്രയാസകരമായ ഒരു സാഹചര്യത്തിലാണ്. നമ്മുടെ സഹോദരങ്ങൾ കഷ്ടപ്പെടുകയാണ്. വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൽ മുന്നൂറിലേറെ ആളുകൾ മരണപ്പെട്ടുപോയി. ഇനിയും മരണസംഖ്യ കൂടുമെന്ന് ഭയപ്പെടുന്നു. അത്ര തന്നെ ആളുകളെ കാണാതെയായി. നൂറുകണക്കിന് ആളുകൾ ചികിത്സയിലായി. ആളുകളുടെ വീടുകളും കടകളും മറ്റെല്ലാം സ്കൂളുകളും ഒക്കെ നശിച്ചു പോവുകയും ചെയ്തിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ മനുഷ്യരെല്ലാവരും എന്ത് ചെയ്യണമെന്നറിയാതെ അന്താളിച്ച് നിൽക്കുകയാണ്. സർക്കാരിൻ്റെ എല്ലാ സംവിധാനങ്ങളും അതുപോലെ തന്നെ മനുഷ്യർ വിവിധ സംഘങ്ങളും പ്രസ്ഥാനങ്ങളും കേന്ദ്രങ്ങളും അവരുടെ കയ്യിലുള്ള എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചിട്ടും അവർക്ക് പൂർണ്ണമായും ഈ ആളുകളെ രക്ഷപ്പെടുത്തുവാൻ സാധിച്ചിട്ടില്ല. മാത്രമല്ല, ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ മുൻകൂട്ടി കണ്ട് പൂർണ്ണമായ ഒരു മുന്ന മുന്നൊരുക്കം നടത്തുവാനും കഴിഞ്ഞിട്ടില്ല. മനുഷ്യർ എത്ര ദുർബലരാണ് എന്ന് മനസ്സിലാവുന്ന ഘട്ടങ്ങളാണിത്. നമുക്ക് തോന്നിയത് നമ്മൾ ശക്തരാണ് എന്നാണ്, നമുക്കെല്ലാ സംവിധാനങ്ങളും ഉണ്ട് എന്നാണ്, നമുക്ക് ആധുനികമായ ശാസ്ത്രീയമായ എല്ലാ നേട്ടങ്ങളും കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ്. അതെല്ലാം ശരി. പക്ഷെ ഇത്തരത്തിലുള്ള ദുരന്തങ്ങളുണ്ടാകുമ്പോൾ നമ്മളെല്ലാവരും ദുർബലരാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടും. അത് നമുക്ക് ബോധ്യപ്പെടേണ്ട ഒരു സംഗതിയാണ്. ഇതില്ലെങ്കിലും നമ്മൾ ദുർബലരാണ് എന്ന് ബോധ്യപ്പെടണം. ഈ പ്രപഞ്ചം അത്ഭുതകരമായ ഒരു സൃഷ്ടിയാണ്. പ്രപഞ്ചത്തിലെ എല്ലാം, ഈ പ്രപഞ്ചം മൊത്തത്തിൽ അതിലുള്ള ഗോളങ്ങൾ, സൗരയൂഥങ്ങൾ, ഭൂമി, സൂര്യൻ, നക്ഷത്രങ്ങൾ, കടൽ, പർവ്വതങ്ങൾ എല്ലാം അത്ഭുതകരമായ ഒരു സംവിധാനമാണ്. ഉരുൾപൊട്ടൽ നമ്മുടെ അടുത്തുണ്ടാകുമ്പോൾ നമുക്ക് വലിയ വിഷയമാണ്. എത്രയോ കിലോമീറ്ററുകൾക്കുള്ളിൽ വനാന്തരങ്ങളിൽ ദിനേന ഉരുൾപൊട്ടൽ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രപഞ്ചത്തിൽ പല ഗോളങ്ങളിലും പലതരത്തിലുള്ള സ്ഫോടനങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അങ്ങനത്തെ സ്ഫോടനങ്ങളുടെ ഫലമായിട്ടാണ് ഈ ഭൂമിയൊക്കെ ഈ രൂപത്തിൽ ഉണ്ടായിട്ടുള്ളത്. നമ്മളിങ്ങനെ ജീവിക്കുമ്പോൾ നമ്മളിതൊന്നും അറിയുന്നില്ല. നമ്മൾ വിചാരിക്കുന്നത് വളരെ പരന്നു കിടക്കുന്ന, വളരെ ഉറപ്പി ഉറപ്പിച്ച് നിർത്തിയിരിക്കുന്ന അനങ്ങാത്ത ഒരു ഭൂമിയിലാണ് നമ്മളുള്ളത് എന്നാണ്.
നാം പഠിച്ചിടത്തോളം അറിഞ്ഞിടത്തോളം നാം ഈ ജീവിക്കുന്ന ഭൂമി ഒരു മണിക്കൂറിൽ ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയേഴ് കിലോമീറ്റർ സ്പീഡിൽ കറങ്ങുകയാണെന്നാണ്, സ്വയം കറങ്ങുകയാണെന്നാണ് ഒരു മണിക്കൂറിൽ. നമ്മുടെ വാഹനങ്ങളൊന്നും അത്ര പോകുന്നില്ലല്ലോ. ഒരു മണിക്കൂറിൽ ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയേഴ് കിലോമീറ്റർ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് നമ്മളെയും കൊണ്ട്. കെട്ടിടങ്ങളും റോഡുകളും ഇവിടെയുള്ള എല്ലാ സാധനങ്ങളെയും കൊണ്ട് കറങ്ങുകയാണ്. നമ്മളാരും തെറിച്ചു പോകുന്നില്ലല്ലോ. ആ കറക്കം കൊണ്ട് നമ്മുടെ കെട്ടിടങ്ങൾ മറിഞ്ഞു വീഴുന്നില്ലല്ലോ. ആ കറക്കം കൊണ്ട് നമ്മുടെ വിമാനങ്ങൾ കൂട്ടിമുട്ടുന്നില്ലല്ലോ. ആ കറക്കം കൊണ്ട് നമ്മുടെ വാഹനങ്ങൾ തകർന്നു പോകുന്നില്ലല്ലോ. ഇത് കാണുമ്പോൾ നമുക്കെന്ത് തോന്നുന്നു? ഇതിനു പുറമെ ഈ ഭൂമി ഒരു കൊല്ലം കൊണ്ട് സൂര്യനെ ചുറ്റിത്തീരും. ആദ്യം പറഞ്ഞ കറക്കം ഇരുപത്തി ഏതാണ്ട് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഭൂമി സ്വയം കറങ്ങും. അങ്ങനെ ആ രാവും പകലും ഉണ്ടാകുന്നത്. ഈ ഭൂമി കറങ്ങിക്കൊണ്ട് തന്നെ സൂര്യന് ചുറ്റും ഒരു കൊല്ലം കൊണ്ട് ഒരു വട്ടം പോകും. അതുകൊണ്ടാണ് വർഷമുണ്ടാകുന്നത്. ഇതൊക്കെ ആലോചിക്കുമ്പോൾ നമുക്ക് എന്ത് പറയാൻ കഴിയും? ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വൻ നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ്. ആകാശങ്ങളുടെയും ഭൂമിയുടെയും സൃഷ്ടിപ്പിൽ രാപ്പകലുകൾ മാറി മാറി വരുന്നതിൽ ബുദ്ധിയുള്ള ആളുകൾക്ക് ഒരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട് എന്നാണ്. ദൃഷ്ടാന്തം പറഞ്ഞാൽ തെളിവ്, ലക്ഷ്യം. ആലോചിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത്ഭുതങ്ങൾ അത്ഭുതങ്ങൾ. കാരണം എന്തുകൊണ്ടിങ്ങനെ നമുക്കറിയില്ല, നാം സൃഷ്ടിച്ചതല്ല, ഇതൊക്കെ സൃഷ്ടാവിന്റെ സംവിധാനമാണ്. അങ്ങനെയുള്ള ആളുകൾ അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം, അവർ നിൽക്കുമ്പോഴും ഇരിക്കുമ്പോഴും പാർശ്വങ്ങളിൽ കിടക്കുമ്പോഴുമൊക്കെ അള്ളാഹുവിനെ ഓർത്തുകൊണ്ടിരിക്കും. അവരുടെ മനസ്സിൽ ആ ഒരു ചിന്തയുണ്ടാകും, ഈ അത്ഭുതകരമായ നിലക്ക് ഇത് സംവിധാനിച്ച പടച്ചവനെക്കുറിച്ച്. എന്നിട്ട് എവിടെ എത്തും? എവിടെ എത്തും? റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില, റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില. പടച്ചവനെ, നീ ഇതൊന്നും വെറുതെ സൃഷ്ടിച്ചതല്ല എന്ന് പറഞ്ഞാൽ ഒരു പ്ലാനില്ലാതെ, ഒരു സംവിധാനമില്ലാതെ, ഒരു നിർണയമില്ലാതെ വെറുതെ സൃഷ്ടിച്ചതല്ല എന്ന് ചിന്തിക്കുന്ന ആളുകൾ പറഞ്ഞു പോകും. അതാണ് പറയേണ്ടതും. അല്ലാതെ ഈ ദുരന്തമുണ്ടായപ്പോൾ നമ്മുടെ നാട്ടിലെ യുക്തി കുറഞ്ഞ യുക്തിവാദികൾ ചോദിച്ചത് എന്താണെന്നറിയോ? അല്ലെ, യുക്തിയില്ലാത്ത ഇതൊക്കെ ഉണ്ടായി, നിങ്ങളുടെ ദൈവം എവിടെ പോയി എന്നാണ്. അവനറിയോ ദൈവത്തിന്റെ സൃഷ്ടിപ്പിനെക്കുറിച്ച്, ഇതുണ്ടാക്കിയ ദൈവത്തിനെക്കുറിച്ച്? അങ്ങനെ പറഞ്ഞ ഒരാൾ ഇന്നലെ മാറ്റി പറഞ്ഞിരിക്കുന്നു കേട്ടോ. ഇവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് ബിയോണ്ട് അവർ കൺട്രോൾ എന്നാ.
നമ്മുടെ കൺട്രോളിനപ്പുറത്തുള്ള പലതും ഇവിടെ നടക്കുന്നുണ്ട്. അതൊരു വിഷയമായി നമുക്ക് പിന്നീട് സംസാരിക്കാം, ഇപ്പോൾ അത് സംസാരിക്കേണ്ട സമയമല്ല. ഏതായാലും നമ്മുടെ കൺട്രോളിലല്ലാതെ, നിയന്ത്രണങ്ങളിലല്ലാതെ ഈ ലോകത്തൊരുപാട് സംഗതികളുണ്ട്. അവിടെ ജീവിക്കുന്ന വളരെ ചെറിയ ഒരു ജീവിയാണ് മനുഷ്യൻ. ആ മനുഷ്യന് ബുദ്ധിയും വിവേകവും ചിന്തയും ഒക്കെ ഉണ്ട് എന്നത് മനുഷ്യന്റെ പ്രത്യേകത. നമ്മൾ അറിയണം, നമ്മൾ ഈ ഭൂമിയിൽ എന്തിനാണ് ഇവിടെ ഉള്ളത്, എന്താണ് നമ്മുടെ ചുമതല. നമ്മളിവിടെ അള്ളാഹു നമ്മോട് പറഞ്ഞത് ഹുവല്ലദീ ജഅല ലക്കുമുൽ അർള ദലൂല, ഈ ഭൂമിയെ നിങ്ങൾക്ക് താമസിക്കാൻ പറ്റിയ വിധത്തിൽ ഏർപ്പെടുത്തി തന്നത്, എളുപ്പമാക്കി തന്നത്, നിയന്ത്രണ വിധേയമാക്കി തന്നത് അള്ളാഹുവാണ്. നമുക്കിവിടെ ജീവിക്കാമല്ലോ, നമുക്കിവിടെ കൃഷി ചെയ്യാം, നമുക്കിവിടെ ഉൽപാദനം നടത്താം, നമുക്കിവിടെ ഭക്ഷണം ഉണ്ടാക്കാം, സുഖമായി ഇവിടെ ജീവിക്കാം. അതുകൊണ്ട് ഫംശൂ ഫീ മനാകിബിഹ, ഈ ഭൂമിയുടെ ഭാഗങ്ങളിലൊക്കെ നിങ്ങൾ നടന്നുകൊള്ളൂ. വകുലൂ മിൻ റിസ്ഖിഹി, അള്ളാഹുവിന്റെ ഭക്ഷണം ഈ ഭൂമിയിലുണ്ട്, അത് നിങ്ങൾ കഴിച്ചുകൊള്ളൂ. വ ഇലൈഹിൻ നുശൂർ, അവനിലേക്കാണ് നിങ്ങൾ തിരിച്ചു പോകാനുള്ളത്. ഇത്രയേ ഉള്ളൂ. ഭൂമി ഇവിടെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. മനുഷ്യനെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് മനുഷ്യന് ആവശ്യമായതൊക്കെ ഈ ഭൂമിയിലുണ്ട്. വായുവുണ്ട്, വെള്ളമുണ്ട്, വെളിച്ചമുണ്ട്. മനുഷ്യന് ഭക്ഷിക്കാനുള്ള ആഹാരം, വളരാനുള്ള എല്ലാ സാഹചര്യവും, അല്ലെങ്കിൽ ചെടികളും കായ്കനികളും ഒക്കെയുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്. മനസ്സിലാക്കേണ്ടത് വ ഇലൈഹിൻ നുശൂർ, അവനിലേക്കാണ് തിരിച്ചു പോവാന്നാണ്. ഇപ്പൊ ഒരു ദുരന്തത്തിൽ മരിക്കുന്ന ആളുകൾ മരണപ്പെടും, എങ്ങനായാലും മരണപ്പെടും. മരണം തന്നെ നോക്കൂ, ദീർഘകാലം ജീവിച്ചു മരിക്കുന്നവരില്ലേ, നൂറു വർഷവും അതിലധികവും ഒക്കെ. ജനിച്ച ഉടനെ മരിക്കുന്ന ആളുകളില്ലേ? ചിലർ രോഗം പിടിച്ച് മരിക്കും, ചിലർ ആക്സിഡന്റിൽ മരിക്കും, ചിലർ പ്രായമായി മരിക്കും. മരണം ഉറപ്പാണ്. അതെന്തിനാ ദൈവം അങ്ങനെ ചെയ്തത് എന്ന് ചോദിച്ചിട്ട് കാര്യമൊന്നുമില്ല, അങ്ങനെയാണത്. അത് ഒന്നിച്ചുണ്ടാകുമ്പോൾ നമുക്ക് സഹിക്കാൻ കഴിയാത്ത അനുഭവം ഉണ്ടാകുന്നു. ഒരു വീട്ടിൽ ഒരാൾ ഒരിക്കൽ മരിച്ചു, അടുത്ത വർഷം ഒരാൾ മരിച്ചു എന്ന് പറഞ്ഞാൽ നമ്മുടെ നാച്ചുറൽ ഡെത്ത് എന്ന് പറയും. എന്ന് പറഞ്ഞാൽ സാധാരണ അതൊക്കെ കണക്കാക്കിയിട്ട് അങ്ങനെ ഒരു മരണ എണ്ണവും കാര്യങ്ങളൊക്കെ ഓരോ നാട്ടിലും കണക്കുണ്ട്. ഇത്ര ആളുകൾ മരിക്കുന്നത് അത് നാച്ചുറൽ ഡെത്താണെന്ന് അതിൻ്റെ എണ്ണം. എന്നാൽ അതിനേക്കാളേറെ ഒന്നിച്ചൊരു കുടുംബത്തിൽ ഒരു നാട്ടിലുണ്ടാകുമ്പോൾ നമുക്ക് അത് അസഹ്യമാകുന്നു. അപ്പോൾ നമ്മളെങ്ങനെ പിടിച്ചു നിൽക്കുക എന്നറിയോ? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമ്മളൊക്കെ അള്ളാഹുവിൽ നിന്നുള്ളവരാണ്, അള്ളാഹുവിലേക്ക് തിരിച്ചു പോവാനുള്ളവരുമാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതവും മരണവും അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, മരണവും ജീവിതവും അള്ളാഹു സൃഷ്ടിച്ചു തന്നതാണ്. അത് മൊത്തം മനുഷ്യരെ ആരാണ് നല്ലത് ചെയ്യുന്നത് എന്ന ഒരു പരീക്ഷണമാണ്. അതാണ് ഈ ജീവിതം തന്നെ. ഈ ജീവിതം തന്നെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് അവസരം നൽകുകയാണ്. അള്ളാഹു നമ്മോട് പറയുന്നുണ്ട്, ഇന്ന ജഅൽനാ മാ അലൽ അർളി ലഹ. സൂറത്തുൽ കഹ്ഫിൽ എല്ലാവരും ഓതാറുള്ള ഒരായത്താണിത്. ഇന്നാ ജഅൽനാ മാ അലൽ അർളി സീനത്തൻ ലഹ. ഈ ഭൂമിയിലുള്ളതെല്ലാം ഈ ഭൂമിക്ക് അലങ്കാരമാക്കി വെച്ചിരിക്കുന്നു. എന്ത് സുഖമുണ്ട് കാണാൻ അല്ലേ? ചെടികളുണ്ട്, വനങ്ങളുണ്ട്, പുഴകളുണ്ട്, പൂക്കളുണ്ട്, മൃഗങ്ങളും പക്ഷികളുമുണ്ട്. ഇതൊക്കെ സീനത്തൻ ലഹ, ഈ ഭൂമിക്ക് അലങ്കാരമാക്കി വെച്ചിരിക്കുന്നു. എന്നിട്ട് പറയുന്നു ലിനബ്ലുവഹും അയ്യുഹും അഹ്സനു അമല. മനുഷ്യർ അവരിൽ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരാര് എന്ന ഒരു പരീക്ഷണമാണ് എന്ന്. എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന അലങ്കാരങ്ങളൊക്കെ അനുഭവിക്കാം, അതൊക്കെ വളരെ നല്ല നിലക്ക് ഉപയോഗിക്കുകയും ചെയ്യാം ആണല്ലോ. ഇപ്പം നോക്കൂ നിങ്ങൾ, നമ്മുടെ നാട്ടിലൊക്കെ എത്ര നല്ല ഒരു പ്രദേശമാണ്, എല്ലാം ഉണ്ടല്ലോ നമുക്ക്, സൗകര്യങ്ങളുണ്ട്, നല്ല കാലാവസ്ഥയുണ്ട്, ജീവിക്കുവാൻ മിക്ക ആളുകൾക്കും ജോലിയും വരുമാനവുമുണ്ട്, എല്ലാം എല്ലാം മെച്ചപ്പെട്ട ഒരവസ്ഥയിലാണ്. പക്ഷേ നാം നോക്കേണ്ടത് നമ്മൾ നന്നായി ജീവിക്കുവാൻ വേണ്ടി ഈ ഭൂമിയിലെ വിഭവങ്ങൾ എത്ര ഉപയോഗപ്പെടുത്തുന്നു എന്നതാണ്. അത് നമ്മൾ ഉപയോഗപ്പെടുത്തണം. അത് ഉപയോഗപ്പെടുത്തുന്നത് നന്മയ്ക്ക് വേണ്ടിയായിരിക്കണം എന്നതാണ്. ഈ ആയത്ത് ഉൾക്കൊണ്ടിട്ട് ഉമർ റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു എന്നാണ് ഇതിന്റെ ചില തഫ്സീറുകളിൽ വന്നതാണ്. അല്ലാഹുമ്മ ഇന്നാ ലാ നസ്തതിഉ അൻ നഫ്റഹ ബിമാ സയ്യൻതഹു ലനാ. അല്ലാഹുവേ, ഈ ഭൂമിക്ക് നീ നൽകി നൽകിയ ഈ അലങ്കാരമുണ്ടല്ലോ, ആ അലങ്കാരം മൂലം ആഹ്ലാദിക്കാൻ നമുക്ക് കഴിയുന്നില്ല. അല്ലാഹുമ്മ ഇന്നി അസ്അലുക അൻ ഉൻഫിഖഹു ഫി ഹഖ്ഖിഹി. അല്ലാഹുവേ, ഞാൻ നിന്നോട് ചോദിക്കുന്നത് ഇത് നിന്റെ ഹക്ക്, അല്ലെങ്കിൽ ഈ എന്തിനാണോ അത് സൃഷ്ടിച്ചത് ആ ഹക്കിൽ ചെലവഴിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന്. അപ്പൊ അള്ളാഹു നൽകിയ അലങ്കാരം അത് നമുക്ക് അനുഭവിക്കാം, എന്നാൽ അതിൽ മതിമറന്ന് ആഹ്ലാദിക്കാൻ പാടില്ല. അത് അള്ളാഹു കൽപ്പിച്ച വിധത്തിൽ അതിൻ്റേതായ ഒരു സ്ഥലത്ത് അത് ചെലവഴിക്കാൻ എനിക്ക് നീ തോന്നിപ്പിച്ചു തരണമേ എന്ന് പ്രാർത്ഥിച്ചിരുന്നു എന്നാണ്. പഠിച്ചവന്റെ സൃഷ്ടിപ്പിൽ ഒരു പാരിസ്ഥിതിക സന്തുലിത വ്യവസ്ഥയുണ്ട്, ഇക്കോ ബാലൻസ് എന്ന് പറയും. ഈ പാരിസ്ഥിതിക സന്തുലിതത്വം എന്ന് പറയുന്നത് സൂര്യനും ഭൂമിയും തമ്മിലുണ്ട്, ഭൂമിയിലുള്ള മരങ്ങളും ജീവികളും തമ്മിലുണ്ട്, ആ ജീവികളും മനുഷ്യരും തമ്മിലുണ്ട്, പലതുമുണ്ട്. അതിലൊരു ഉദാഹരണം പറയാറുണ്ട്. ആഫ്രിക്കയിലെ ഒരു വനത്തിൽ, ഒരു തുരുത്തുള്ള വനത്തിൽ ഒരു പ്രത്യേകതരം മരമുണ്ടായിരുന്നു. അതുപോലെ തന്നെ അതിന് ചുവട്ടിൽ ജീവിക്കുന്ന അപൂർവമായ ഒരു പക്ഷിയും ഉണ്ടായിരുന്നു. വലിയ വലിപ്പമുള്ള പത്ത് പതിനഞ്ച് കിലോ ഒരു പക്ഷിയുടെ വെയിറ്റുള്ള ആ പക്ഷിയുടെ ഭക്ഷണം ആ മരത്തിൽ നിന്ന് വീഴുന്ന പഴങ്ങളായിരുന്നു. ആ പഴങ്ങൾ തിന്നിട്ട് ഈ പക്ഷികൾ വിസർജിക്കുന്ന വിസർജ്യമായിരുന്നു ഈ മരത്തിന്റെ വളം എന്നാണ്. പക്ഷേ നമ്മുടെ കടന്നുകയറ്റത്തിൽ അങ്ങനെ പോയി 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 ഈ പക്ഷികളെ മുഴുവൻ കൊന്നൊടുക്കി, ഒന്നും ബാക്കിയായില്ല. അങ്ങനെ ആയപ്പോൾ എന്ത് സംഭവിച്ചു എന്നറിയാം? ഈ മരങ്ങൾ മുഴുവൻ ഉണങ്ങിപ്പോയി എന്നാണ്. ഈ മരങ്ങൾ മുഴുവൻ ഉണങ്ങിപ്പോയി. തവള മുഴുവൻ കൊന്നപ്പോഴേ കൊതുക് വർദ്ധിച്ചു എന്ന് പറയുന്നില്ല. അങ്ങനെ പലതുമുണ്ട്. ഇത് തമ്മിലുള്ള ഒരു പാരസ്പര്യമുണ്ട്. ആ പാരസ്പര്യത്തിന് പരിക്കേൽപ്പിച്ചാൽ അപകടമുണ്ടാകും എന്നത് ഒരു പ്രകൃതി നിയമം തന്നെയാണ്. അതും നമ്മൾ കരുതേണ്ട ഒരു സംഗതിയാണ്. പിന്നെ മനുഷ്യരെന്ന് പറയുന്നത് ഓരോ മനുഷ്യന് അവന്റെ പ്രവൃത്തി അതിന്റെ ഭൗതികമായ ഫലം അങ്ങനെയല്ല. മനുഷ്യ സമൂഹം ഒരു സമൂഹം എന്ന നിലക്ക് കാണുമ്പോഴേ ഇതിന്റെയൊക്കെ പരിണിത ഫലമുണ്ടാകും. നമുക്കറിയില്ല എന്തുകൊണ്ടാണിങ്ങനെ. ഞാൻ പറഞ്ഞല്ലോ, ഒരാൾ ജനിച്ചാൽ എപ്പോൾ മരിക്കും നിർണയമാണ്. ഒരു ഗോളം എത്ര കാലം കൊണ്ട് തകരും, ഒരു മല എപ്പോൾ പൊട്ടിപ്പിളരും, ഇങ്ങനെ പലതും പടച്ചവൻ നിശ്ചയിച്ച സമയത്തിന് നടക്കും. അത് നടക്കുന്നതിനുള്ള ഭൗതികമായ കാരണങ്ങളുണ്ടാകും. ആ കാരണങ്ങളിൽ നമുക്കറിയാത്ത കാരണങ്ങളുണ്ടാകും, നമുക്കറിയുന്ന കാരണങ്ങളും ഉണ്ടാകും. അറിയുന്ന കാരണങ്ങളാണ് ഇപ്പോൾ പറയുന്നത്. മലകൾ തുരക്കുന്നതും പർവ്വതങ്ങൾ അനിയന്ത്രിതമായി പൊട്ടിക്കുന്നതും ജലാശയങ്ങൾ തകർക്കുന്നതുമൊക്കെ ഈ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്ന് ഉണ്ടാവാം. അതുമൂലമുണ്ടാകുന്ന നഷ്ടം എല്ലാവരെയും ബാധിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് വേണ്ടിയിട്ട് നൽകിയ ഈ കാര്യങ്ങളിൽ ഓരോന്നിനും അതിൻ്റെ ധർമ്മങ്ങളുണ്ട്. ഖുർആൻ പറഞ്ഞല്ലോ, അലം നജ്അലിൽ അർള മിഹാദ വൽ ജിബാല ഔതാദ. അള്ളാഹു ഭൂമിയെ മിഹാദാക്കി തന്നു. മിഹാദ് എന്ന് പറഞ്ഞാൽ നന്നായി ജീവിക്കാൻ പറ്റിയ ഒരു കളിത്തൊട്ടിൽ പോലെ എന്ന് പറഞ്ഞാൽ എല്ലാറ്റിനും പറ്റിയ ഒരു വിരിപ്പാക്കി തന്നു. പിന്നെ വൽ ജിബാല ഔതാദ, പർവ്വതങ്ങളെ അള്ളാഹു ആണിക്കല്ലുകളാക്കി വെച്ചിരിക്കുന്നു എന്നാണ്. പർവ്വതങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങളിൽ പറയുന്നത്, പർവ്വതങ്ങൾ നാം മേലോട്ട് കാണുന്ന പോലെ തന്നെ അതിൻ്റെ മണ്ണിൻ്റെ ഉറച്ച ഡെൻസിറ്റിയുള്ള മണ്ണ് പർവ്വതത്തിൻ്റെ അടിയിലേക്കുമുണ്ട് എന്നാണ്. സമുദ്രങ്ങളിൽ പോലും പർവ്വതങ്ങളുണ്ട് എന്നാണ്. അത് ഈ ഭൂമിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിന് ആവശ്യമാണ് എന്നാണ്. അങ്ങനെ ഓരോന്നിനും അതിൻ്റെ ധർമ്മങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല വെച്ചിട്ടുണ്ട് എന്ന് നമ്മൾ അറിയണം.
അപ്പൊ ഇതിലൊക്കെ തന്നെ ഈ പ്രപഞ്ചത്തിന്റെ ഭൂമിയുടെ അത്ഭുതകരമായ സൃഷ്ടിപ്പിനെക്കുറിച്ച് ഓർത്ത് നമ്മുടെ കഴിവും കഴിവുകേടും മനസ്സിലാക്കി, സൃഷ്ടാവായ അള്ളാഹുവിന്റെ കഴിവ് മനസ്സിലാക്കി അവന്റെ കൽപ്പനകളനുസരിച്ച് വിധേയപ്പെട്ട് ജീവിക്കുവാൻ നാം ശ്രമിക്കുക.